അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ നൂറ്റി അഞ്ചാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ അലൈക്കും അൻഫുസകും ലാ യദുർറുക്കും മൻ ളല്ല ഇദാ ഇഹ്തദൈതും ഇലല്ലാഹി മർജിഉക്കും ജമീഅൻ ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വസിച്ചവരെ, അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ വിഷയം, നിങ്ങളുടെ നരകമുക്തി വിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിക്കണം എന്നർത്ഥം. ലാ യദുർറുക്കും, നിങ്ങൾക്ക് ദോഷം ചെയ്യുകയില്ല, മൻ ളല്ല, വഴിപിഴച്ചവൻ, ഇദഹ്തദൈത്തും, നിങ്ങൾ സന്മാർഗത്തിലാണെങ്കിൽ, ഇലല്ലാഹി മർജിഉക്കും ജമീഅൻ, നിങ്ങളുടെ എല്ലാവരുടെയും മടക്കം, മർജി മടക്കസ്ഥാനം അള്ളാഹുവിലേക്കത്രേ. ഫയുനബ്ബിഉക്കും, എന്നിട്ട് അവൻ നിങ്ങളെ ഉണർത്തും, നിങ്ങളെ അറിയിക്കും, ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക. അലൈക്കും നിങ്ങളുടെ മേൽ ബാധ്യതയാണ്, അൻഫുസക്കും നിങ്ങളെ തന്നെ, നിങ്ങളുടെ ശരീരങ്ങളെ, നിങ്ങളുടെ മനസ്സുകളെ നിങ്ങൾ ശ്രദ്ധിക്കുക. ലാ യദുർറുക്കും, നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല, ബുദ്ധിമുട്ടിക്കുകയില്ല, മൻ ളല്ല, വഴിപിഴച്ചവർ അല്ലെങ്കിൽ വഴിപിഴച്ചവൻ, ഇദഹ്തദൈത്തും, നിങ്ങൾ സന്മാർഗത്തിലാണെങ്കിൽ. ഇലല്ലാഹി മർജിഉക്കും, നിങ്ങളുടെയൊക്കെ മടക്കം, മടക്കസ്ഥാനം മർജി അള്ളാഹുവിലേക്കാണ്, ജമീഅൻ മുഴുവനായും പൂർണ്ണമായും. ഫയുനബ്ബിഉക്കും, ഫ എന്നിട്ട്, യുനബ്ബിഉ അവൻ ഉണർത്തും, അറിയിക്കും, കും നിങ്ങളെ, ബിമാ കുൻതും തഅമലൂ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്.
വിശ്വാസികളോട് അള്ളാഹു നിരന്തരം ഉണർത്തിയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ സ്വയം സന്മാർഗത്തിൽ നിലകൊള്ളണം, സന്മാർഗത്തിൽ നിലകൊള്ളണം. മറ്റുള്ളവരെന്ത് എന്നുള്ളതല്ല അടിസ്ഥാനപരമായ വിഷയം. ഞാൻ എന്ത്, ഞാൻ എന്തായിരിക്കണം, ഞാൻ എങ്ങനെയായിരിക്കണം. സൂറത്തു തഹരീമിൽ നമ്മൾ സാധാരണ ഓതാറുള്ള ഒരു സൂക്തമാണല്ലോ, ഖൂ യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, അല്ലേ? നമുക്കെല്ലാവർക്കും അതിൻ്റെ അർത്ഥം അറിയാം. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കുക, രക്ഷപ്പെടുത്തിക്കൊള്ളുക. വളരെ പ്രധാനപ്പെട്ട ഒരാഹ്വാനമാണത്. ഇവിടെയും അത് തന്നെ അള്ളാഹ് പറയുന്നത്. ഞാൻ സാധാരണ പറയാറുണ്ട്, സ്വർഗലബ്ധി, സ്വർഗം കിട്ടുക എന്നുള്ളതിനേക്കാൾ ഏറെ പ്രധാനപ്പെട്ടതാണ് നരകത്തിൽ നിന്നുള്ള രക്ഷ. അത് നമുക്കറിയാലോ അല്ലേ? ശിക്ഷിക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെയാണ് രക്ഷ വരുന്നത്. ശിക്ഷക്കപ്പെടാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് വ്യക്തമായി അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ആയിട്ടുള്ള സംഭാഷണത്തിൽ പറയുന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഉമറിനെ സംബന്ധിച്ചിടത്തോളം മരണാനന്തരം വിചാരണ കഴിഞ്ഞ് രക്ഷാശിക്ഷകളില്ലാതെ കഴിച്ചിലായാൽ മതിയായിരുന്നു. സ്വർഗവും വേണ്ട നരകവും വേണ്ട, ശിക്ഷിക്കപ്പെടാതിരിക്കുക, അതായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ നരകത്തിൻ്റെ കാഠിന്യം എന്ന് പറയുന്നത്, പരലോകത്തെ പേടി എന്ന് പറയുന്നത്, പരലോകത്തെ ശിക്ഷ എന്ന് പറയുന്നത് അത് വളരെ കടുത്ത, അഊദുബില്ലാഹി, അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ അതാണ് നമ്മളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം. യാ അയ്യുഹല്ലദീന ആമനു, ഈ യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ള കാര്യം സൂറത്ത് മാഇദയിൽ പതിനാറ് പ്രാവശ്യം ഒരു സൂക്തത്തിൽ കൂടെ ഇനിയും വരുന്നുണ്ട്, അടുത്ത സൂക്തത്തിൽ തന്നെ. വിശ്വസിച്ചവരെ എന്നുള്ള വിളിക്കുമ്പോൾ അത് വല്ലാത്തൊരു വല്ലാത്തൊരു നന്മ ചെയ്യുന്നവരെ, ആ നന്മ ചെയ്യുന്നവരെ എന്ന് പറഞ്ഞിട്ട് വിളിക്കണത് അവർക്ക് വലിയ ഇഷ്ടമാണ്. നമ്മളെ കുട്ടികൾ നല്ല കാര്യം ചെയ്താൽ അത് ചെയ്ത് ചെയ്യല്ലേ, നന്നായിട്ടുണ്ട്, നിന്നെയാണ് ഞാൻ വിളിക്കണത്, അല്ലെങ്കിൽ നിന്നോടാണ് ഞാൻ പറയുന്നത്, നിനക്കത് കഴി അതാണ് അതിൻ്റെ അർത്ഥം. നിനക്കത് സാധിക്കും, നീ അത് ചെയ്യും, നീ തൽപരനാണ് എന്ന ഒരു പ്രോത്സാഹന സ്വരം കൂടി യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിക്കുമ്പോൾ അതിലുണ്ട്. അള്ളാഹു വിശേഷണത്തോടു കൂടി വിളിക്കുകയാണ് അവൻ്റെ ഇഷ്ടപ്പെട്ട, അള്ളാഹ്ക്ക് അള്ളാഹ്ക്ക് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിളിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പരിഗണന തരുന്നൊരു വിളി കൂടിയാണ് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ. അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം. അലൈക്ക നഫ്സക്ക പറഞ്ഞാൽ എൻ്റെ കാര്യം നോക്കണം, നിൻ്റെ കാര്യം ഏറ്റെടുത്തുകൊണ്ട് ശ്രദ്ധിക്കണം എന്നാ. അപ്പം നാം നമ്മുടെ എന്ന് വെച്ച് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന തിന്മകൾക്കും തെറ്റുകൾക്കും വേണ്ടാവൃത്തികൾക്കും എതിരെ പ്രതികരിച്ചുകൂടാ എന്നല്ല. അങ്ങനെയല്ല, ഒരു പ്രതികരണവുമില്ലാത്ത, ഒരു ഗുണവുമില്ലാത്ത, ഒരു മണവുമില്ലാത്തവനല്ല വിശ്വാസി. വിശ്വാസി എല്ലായ്പ്പോഴും നന്മയുടെ പക്ഷത്ത് നിലകൊള്ളുന്ന, തിന്മയ്ക്കെതിരെ നിലകൊള്ളുന്ന നിലപാട് സ്വീകരിക്കുന്നവനായിരിക്കും. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ സ്വഭാവം തന്നെയായിരിക്കണമെന്ന് ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിച്ച കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്തിൽ ലിന്നാസി ബിൽ മഅറൂഫ് വ തൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുകയും നന്മ പ്രോത്സാഹിപ്പിക്കുകയും നന്മയുടെ പക്ഷത്ത് നിലകൊള്ളുകയും തിന്മയെ എതിർക്കുകയും തിന്മയെ വെറുക്കുകയും തിന്മയെ തിന്മക്കെതിരെ പ്രതിരോധം നടത്തുകയും ചെയ്യുന്നവനായിരിക്കും വിശ്വാസി. അപ്പോൾ നന്മയും നന്മയെ പ്രോത്സാഹിപ്പിക്കുകയും നന്മയുടെ പക്ഷത്ത് നിലകൊള്ളുകയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാതെ, അതുപോലെ തിന്മ കണ്ടാൽ അതിനെതിരെ പ്രതിരോധം ചമയ്ക്കാതെ, പ്രതി അതിനെ വെറുക്കാതെ എതിർക്കാതെ ഒരു വിശ്വാസി ഇങ്ങനെ ഒന്നിലും ഇടപെടാതെ ഒന്നിലും ഇടപെടാതെ, അതാണ് തഖ്വ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതാണ് തഖ്വ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം ഒരു വിശ്വാസി നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, നന്മയെ വളർത്തുന്നതിന് നിരന്തരമായി ശ്രമിച്ചു കൊണ്ടിരിക്കും. നന്മ എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും, തിന്മ എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമിൻ്റെ ദീനുൽ ഇസ്ലാം എതിർത്തിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും. അപ്പം നന്മയെ വളർത്തുക, തിന്മയെ തളർത്തുക എന്നത് വിശ്വാസത്തിൻ്റെ തന്നെ താല്പര്യമാണ്, വിശ്വാസികളുടെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് വിട്ടുനിന്നാലോ? അതിൽ നിന്ന് വിശ്വാസി വിട്ടുനിന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കും. എങ്ങനെ ശിക്ഷിക്കുക? നിങ്ങളോട് ഒരു കാരുണ്യവും ഒരു ദാക്ഷിണ്യവും ഇല്ലാത്ത ഭരണാധികാരികളെ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ ആധിപത്യം നൽകും. ഇപ്പം നമ്മൾ അനുഭവിക്കണതാ, മുസ്ലിം സമുദായം ഇപ്പം അനുഭവിക്കണത് അതാണ്. മുസ്ലിമീങ്ങളോടൊരു ദാക്ഷിണ്യവുമില്ലാത്ത, നിങ്ങളെ ഉപദ്രവിക്കുന്ന, നിങ്ങളോട് കരുണ ചെയ്യാത്ത ഭരണകൂടത്തെ നിങ്ങളുടെ ഭരഭാരമേൽപ്പിക്കും, നിങ്ങളുടെ ഉത്തരവാദിത്തമേൽപ്പിക്കും. എങ്ങനെ ചെയ്താൽ? മുസ്ലിം സമുദായം അവരുടെ മുഖ്യ ദൗത്യത്തിൽ നിന്ന് പിന്നോട്ട് പോയാൽ. അപ്പോൾ എനിക്ക് എൻ്റെ എനിക്ക് ജീവിക്കാനൊരു മാർഗമുണ്ട്, അപ്പം ഞാൻ എൻ്റെ കാര്യം, എൻ്റെ വീട്, എൻ്റെ കുടുംബം, അതിലാണ്ട് ഒതുങ്ങുക. അതിനപ്പുറം സമൂഹത്തിൻ്റെ ഒരു വിഷയത്തിലും ഞാൻ ഇടപെടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തീരുമാനിച്ചിട്ടില്ലല്ലോ. അദ്ദേഹം വീട്ടിലുണ്ടാകുന്ന സമയം കുറവാണ്, അധികവും ജനങ്ങൾക്കിടയിലാണ് ജനങ്ങൾക്കിടയിലാണ്. എന്നിട്ട് അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും അവരിലുള്ള തിന്മകളെ വളരെ യുക്തിപൂർവം തടയുകയും നന്മയിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സമൂഹത്തിലെ ഒരു കാര്യത്തിലും മനുഷ്യരുടെ ഒരു വിഷയത്തിലും ഇടപെടേണ്ടതില്ല എന്നുള്ളതല്ല. മറ്റുള്ളവരുടെ കുറ്റവും കുറവും ന്യൂനതകളും ചുഴിഞ്ഞന്വേഷിക്കുന്നതിന് പകരം സ്വന്തത്തെ പരിഗണിക്കണം, സ്വന്തത്തെ നരകമുക്തിയിലേക്ക് നയിക്കുന്നതിന് ശ്രമിക്കണം എന്നാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വസിച്ചവരെ, അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കണം. ലാ യദുർറുക്കും, നിങ്ങൾക്ക് പ്രയാസ നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല. മൻ ളല്ല, വഴിപിഴച്ചവർ, ഇദഹ്തദൈത്തും, നിങ്ങൾ സന്മാർഗത്തിലാണെങ്കിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഖുർആൻ ഉദ്ധരിക്കുന്നല്ലോ ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്ത് അൻആമിലുണ്ട്, സുമറിലുണ്ട്. ഖുൽ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അദീം, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഖുർആൻ പറയുക, ഇന്നി അഖാഫു, എനിക്ക് പേടിയുണ്ട്, ഇൻ അസൈതു റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് അനുസരണക്കേട് കാണിച്ചാൽ, അദാബ യൗമിൻ അളീം, ആ കഠിന ദിവസത്തിലെ ശിക്ഷ എനിക്ക് പേടിയുണ്ട്. സൂറത്ത് സുമറിലും വന്നിട്ടുണ്ട്, സൂറത്ത് അൻആമിലും വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സൂറത്ത് യാസീൻ ഇത്തബിഉ മൻ ലാ യസ്അലുക്കും അജ്റൻ വഹും മുഹ്തദൂൻ, പ്രവാചകന്മാരുടെ അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ ദൗത്യമേറ്റെടുത്തിട്ടുള്ളവരുടെ ഒരു സ്വഭാവമായിട്ട് ലാ യസ്അലുക്കും അജ്റൻ, അവരതിന് കൂലി ചോദിക്കൂല, വഹും മുഹ്തദൂൻ, അതാണ് അവർ സ്വയം സന്മാർഗികളായിരിക്കും. ഇഹ്തിദ, സന്മാർഗം സ്വീകരിക്കുന്നവരും സന്മാർഗത്തിൽ ചലിക്കുന്നവരും. അപ്പോൾ ആ ഒരു നിലപാടായിരിക്കണം നിങ്ങൾ വിശ്വാസികളിൽ ഉണ്ടാവേണ്ടത് എന്നാണ് ഇവിടെ അള്ളാഹു തആല നമ്മളെ ഉണർത്തുന്നത്. ലാ യദുർറുക്കും മൻ ളല്ല ഇദ ഹ്തദൈതും, നിങ്ങൾ സന്മാർഗത്തിലാണെങ്കിൽ വഴിപിഴച്ചവർ എന്ത് എന്നുള്ളത് നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല, അത് നിങ്ങൾ അലട്ടേണ്ടതില്ല. ഇലല്ലാഹി മർജിഉക്കും ജമീഅൻ, നിങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കലേക്കാണല്ലോ മടങ്ങിച്ചെല്ലുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളും അവരും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉണ്ടാകും. നിങ്ങളുടെ സന്മാർഗത്തിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും, അവരുടെ ദുർമാർഗത്തിനുള്ള പ്രതിഫലം അവരും അനുഭവിക്കും. ഫയുനബ്ബിഉക്കും, അതാണ് ഫയുനബ്ബിഉക്കും, നിങ്ങളെ അവൻ അറിയിക്കും. നബ നബ്ബ അറിയിച്ചു, ഫ എന്നിട്ട് യുനബ്ബിഉക്കും അവൻ നിങ്ങളെ അറിയിക്കും, ബിമാ കുൻതും തഅമലൂ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്. നമ്മുടെ അപ്പം നമ്മുടെ പ്രവർത്തനം അള്ളാഹുവിൻ്റെ ശാസനകൾക്കനുസരിച്ച്, അള്ളാഹുവിൻ്റെ വേദത്തിലെ അധ്യാപനങ്ങൾക്കനുസരിച്ച് തന്നെയല്ലേ എന്ന് നമ്മൾ സ്വയം വിലയിരുത്തണം. സ്വന്തം ന്യൂനതകളെ കണ്ടെത്തണം. ആ ന്യൂനതകളെ വളരെ കൃത്യമായി കണിശമായി വിലയിരുത്തണം, നിരൂപണം ചെയ്യണം. എന്നിട്ട് നമ്മൾ സ്വയം തിരുത്തണം. ഹൻദല റളിയല്ലാഹു അൻഹു, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം മറ്റുള്ളവരെ മുനാഫിക്കാക്കാനല്ല ശ്രമിച്ചത്. അദ്ദേഹം സ്വയം നിഫാഖിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടല്ലോ എന്നിൽ എന്നിങ്ങനെ അദ്ദേഹത്തിന് തോന്നും. അപ്പം ഞാൻ ചിന്തിക്കേണ്ടത് അവനിൽ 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 അവനിലൊക്കെ നിഫാഖുണ്ട്, ഞാൻ വലിയ മുത്തഖിയാണ് മുഅ്മിനാണെന്നല്ല, എന്നിൽ കാപട്യത്തിൻ്റെ എന്തൊക്കെ ലക്ഷണമുണ്ട്, എന്നിൽ ഞാൻ തിരുത്തേണ്ട എന്തൊക്കെയുണ്ട് എന്നതാണ്. അതാണ് ഹൻദല റളിയല്ലാഹു അൻഹു ചെയ്തത്. ഞാൻ മുനാഫിക്കായോ എന്നിങ്ങനെ തോന്നിയത്. അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ വിലയിരുത്തിക്കൊണ്ട് ഹിദായത്തിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെ മാർഗത്തിൽ നിലകൊള്ളണം. മറ്റുള്ളവരെന്ത് എന്നത് നമ്മളെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ അവസാനിപ്പിക്കാം. ഫൈനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു നിങ്ങളെ ഉണർത്തും. എന്ന് വെച്ചാൽ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തും. ആയതുകൊണ്ട് അന്ന് നന്മയുടെ അല്ലെങ്കിൽ മെച്ചത്തിൻ്റെ, ഗുണത്തിൻ്റെ, രക്ഷയുടെയൊക്കെ വഴി കിട്ടണമെങ്കിൽ ഇവിടെ നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ പെരുമാറ്റങ്ങളും ചെറുതിലും വലുതിലും ഒക്കെ വേണം. ഒരാളെ കണ്ടാൽ അവഗണിക്കുക, അത് ഇസ്ലാം പഠിപ്പിച്ചത്. ഒരാളെ കണ്ടാൽ എന്താ വേണ്ടത്? പരിഗണിക്കണം അല്ലേ? മുഖം തെളിയണം എന്നല്ലേ പറഞ്ഞിരിക്കണത്? പുഞ്ചിരിയോടുകൂടി മുഖം തെളിഞ്ഞുകൊണ്ട് അപരനെ സ്വീകരിക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും മിനിമം ഒരു രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ പാലിക്കേണ്ട സംഗതി. ഒരാളെ പരിഗണിക്കുക, ഒരാളെ അവഗണിക്കാതിരിക്കുക, ആളുകളെ ആദരിക്കുക, ആളുകളെ നിന്ദിക്കാതിരിക്കുക. ഇവിടെ ഒരു എന്തെങ്കിലും നമ്മളെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളെ പരിഹസിക്കുകയും നിന്ദിക്കുകയും അവഗണിക്കുകയും സംസാരത്തിൽ പോലും ഒരു മാന്യത കാത്തു സൂക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിലപാടാണ് മുസ്ലിമീങ്ങളിൽ പോലും. എന്ത് പറയണേ, എങ്ങനെ പറയണം എന്നുള്ളതിനെ സംബന്ധിച്ചു. അപ്പോൾ ഇവിടെ ഇതൊക്കെ അള്ളാഹു തആല നാളെ പരലോകത്ത് നമ്മളെ ഉണർത്തും. അപ്പം നമ്മുടെ കർമ്മങ്ങൾ നമ്മളെല്ലായ്പ്പോഴും അള്ളാഹുവിൻ്റെ മുമ്പിൽ നന്മക്ക് ഗുണം ചെയ്യുന്ന വിധത്തിൽ, നമ്മളെ സ്വർഗത്തിലെത്തിക്കുന്ന വിധത്തിൽ, നരകമുക്തിക്കുള്ള വിധത്തിൽ ഓരോന്നും നമ്മുടെ അടക്കവും അനക്കവും നമ്മുടെ പെരുമാറ്റവും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അതിനനുസരിച്ച് നമ്മൾ ക്രമീകരിക്കുക. അള്ളാഹു തആല നമ്മളെ തുണക്കുമാറാവട്ടെ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാറ്റിലും നടപ്പിരിപ്പ് ഭാവങ്ങളിലും പ്രവർത്തനങ്ങളിലും പെരുമാറ്റങ്ങളിലും സ്വഭാവങ്ങളിലും ഞങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും നിന്റെ ഇഷ്ടവും പ്രീതിയും മാത്രം പരിഗണിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണം. ഞങ്ങളുടെ ന്യൂനതകൾ, ഞങ്ങളുടെ പോരായ്മകൾ, കുറ്റങ്ങൾ, കുറവുകളെല്ലാം ഞങ്ങൾക്ക് നീ മാപ്പ് നൽകുമാറാകണം. ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ കുട്ടികളെ നീ സംരക്ഷിക്കണം. എന്നും ഹലാലായ റിസ്ക് ഞങ്ങൾക്കും ഞങ്ങളുടെ കുട്ടികൾക്കും നീ നൽകണം. ഞങ്ങളുടെ രോഗത്തിൽ നിന്ന് ഞങ്ങൾക്ക് നീ മുക്തി നൽകണം. മുസ്ലിം സമുദായത്തിന് സുരക്ഷിതത്വം നൽകണം. ദാദാ മുസ്ലിം സമുദായത്തിന് സുരക്ഷിതത്വം നൽകണം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.